ഹലോ ഫ്രണ്ട്സ്, ഇന്ന് സൺഡേ ആയതുകൊണ്ട് എന്തെങ്കിലും സ്പെഷ്യൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഹസ്ബൻഡ് പന്നിയിറച്ചി വാങ്ങിയിട്ട് വന്നിട്ടുണ്ടേ. നമുക്ക് അതൊന്ന് ഫ്രൈ ചെയ്താലോ?
പന്നി ഫ്രൈ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മളിപ്പം പന്നി റെഡിയാക്കിയിട്ടുണ്ട്. കുക്കറിനകത്താണ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനിയും പിന്നെ ഉപ്പ് ഇതിനകത്ത് ആഡ് ചെയ്യാം. ഉപ്പ് ഇട്ടിട്ട് പിന്നെ ഈ പന്നിയുടെ ഈ നെയ്യുടെ പീസ് അതുപോലെ തന്നെ നിൽക്കാൻ വേണ്ടി ഒരു ഐഡിയ ഉണ്ട്. അത് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു 10-15 മിനിറ്റ് അത് ഇതിൽ കുക്കറിൽ അടച്ചു വെക്കണം. അതിന് ശേഷമേ ഉള്ളൂ വേവിക്കാൻ വെക്കാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ നെയ്യ് കംപ്ലീറ്റ് ഉരുകി പോകത്തില്ല. അതാണ് നമ്മൾ ഷാപ്പിലൊക്കെ ചെയ്യുന്ന ഹൈലൈറ്റാണത്. ഒരുമാതിരിപ്പെട്ടവർക്ക് അറിയത്തില്ല ഇതിൻ്റെ നെയ്യ് എങ്ങനെ ഉരുകി പോകാതിരിക്കാൻ ചെയ്യുന്ന എന്താണെന്ന്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് വേവിക്കാൻ വെക്കാം. ഇപ്പോഴല്ല, ഒരു 15 മിനിറ്റിന് ശേഷം. 15 മിനിറ്റിന് ശേഷം നമുക്കിത് വേവിക്കാനായിട്ട് അടുപ്പിലിട്ട് കയറ്റാം.
അങ്ങനെ കുക്കർ വെച്ചിട്ടുണ്ട്. ഒരു 12 വിസിൽ കഴിഞ്ഞിട്ട് നമുക്കെടുക്കാം. അങ്ങനെ പാൻ കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇൻഡാലിയത്തിൻ്റെയാണേ. ഇത് നന്നായിട്ട് ചൂടാകാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. പിന്നെ കുറച്ച് തേങ്ങ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആദ്യം തേങ്ങ ഇട്ട് വറുത്തതിന് ശേഷം നമുക്ക് കടുക് പൊട്ടിക്കാം. തേങ്ങ നല്ലതായിട്ട് ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് നമുക്ക് മാറ്റിയിട്ട് ആ എണ്ണയിൽ തന്നെ നമുക്ക് കടുക് വറുത്തെടുക്കാം. അങ്ങനെ തേങ്ങ വറുത്തത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ എണ്ണയിൽ തന്നെ നമുക്ക് കടുക് വറുക്കാം. കാരണം ഞാൻ കൂടുതൽ ഇനി ഒഴിക്കുന്നില്ല. ഓൾറെഡി നമ്മുടെ പന്നിക്ക് നെയ്യുള്ളത് കൊണ്ട് ഇതിൽ തന്നെ ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്.
ഇതിലേക്ക് നല്ല പച്ച കറിവേപ്പില ഇടാമേ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുഞ്ഞുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കണം. ഇത് ഉള്ളി ആയതുകൊണ്ട് കുറച്ച് വേകാൻ വേണ്ടി താമസം എടുക്കും, എങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉള്ളി വേഗം വഴന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കും.
മഞ്ഞൾപ്പൊടി ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് മുളക് പൊടി നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം നമുക്ക് മറ്റുള്ള മസാലകൾ നമുക്ക് ആഡ് ചെയ്യാം. മുളക് പൊടി നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മേടിച്ച് വെച്ചിരിക്കുന്ന പോർക്ക് 2 കിലോ വേണം. അപ്പം ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി വേണം. ടീസ്പൂണല്ല, ടേബിൾ സ്പൂൺ മുളക് പൊടി വേണം. ഒരല്പം ആഡ് ചെയ്ത് കൊടുക്കുകയാണ് മുളക് പൊടി. മുളക് പൊടി പച്ചമണം മാറുന്ന വരെ ഇളക്കി നമുക്കിത് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. നമ്മൾ ഇതിലേക്ക് വറുത്ത് വെച്ച തേങ്ങയുടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിൽ ഈ മസാല എല്ലാം നല്ലപോലെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ നേരത്തെ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
കേൾക്കുന്ന പ്രചരണത്തിന്റെ ഭാഗമായിട്ടാണ്. നല്ലപോലെ ഇത് നമുക്ക് മൂത്ത് വന്നിട്ടുണ്ട്. അത് മൂത്ത്, അപ്പോൾ നല്ലപോലെ മുളക് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇറച്ചി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളിതിൻ്റെ അകത്തൊരു ഇറച്ചി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നല്ലപോലെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ നല്ലപോലെ മിക്സ് ചെയ്യണേ. നല്ലപോലെ മിക്സ് ചെയ്യുമ്പോൾ ഇതിൻ്റെ മുളകെല്ലാം നല്ലപോലെ ഇറങ്ങി വന്ന് ഇറച്ചിയായിട്ട് കറക്റ്റായിട്ട് യോജിക്കും ഇത്. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് നല്ലപോലെ ഇപ്പോൾ ഒന്ന് ആഡ് ചെയ്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുരുമുളകും പെരിഞ്ചീരകവും പൊടിച്ചത് നമുക്ക് ആഡ് ചെയ്യാം. ഇത് കുരുമുളകും പെരിഞ്ചീരകവും പൊടിച്ചത് നമുക്കിതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ കുരുമുളകും പെരിഞ്ചീരകവും നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണം. കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫൈനലായിട്ട് ഏലക്കയും ഗ്രാമ്പൂവും കറുവപ്പട്ടയും പൊടിച്ചത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതിടുമ്പം നല്ല സ്മെല്ലൊക്കെ ഇതിൻ്റെ അകത്ത് കിട്ടും. ഒരു പ്രത്യേക ഫ്ലേവറാണ്. എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് നമ്മുടെ ഫൈനലി നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒന്ന് ചെറുതായിട്ട് നല്ലപോലെ ഒന്ന് ആവി കൊണ്ടിട്ട് നമുക്ക് ഈ കറി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം.
ഉച്ചക്കത്തെ ഞങ്ങളുടെ സ്പെഷ്യല് മീൻ വറുത്തതും മോര് കാച്ചിയതും പന്നിക്കറിയും. മക്കൾ റെഡിയായിട്ടിരിക്കുവാണ് കഴിക്കാനായിട്ട്.
സൂപ്പർ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
സൂപ്പർ. അടുത്ത വീഡിയോ കാണാം. Bye bye.
അപ്പോൾ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.